ഹലോ ഗായ്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇല്ല വീടിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വെളിയിൽ വന്ന് നിൽക്കുകയാണ്. പാറുവുണ്ട് പപ്പിയുണ്ട് എൻ്റെ കൂടെ. പാറു ഭയങ്കര വികൃതിയാണ്. കണ്ണ് തെറ്റിയാൽ പാറു പപ്പീനെ ഉപദ്രവിക്കും. പക്ഷെ പപ്പി പാവം ഒന്നും ചെയ്യില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ വെളിയിലുള്ള അടുപ്പാണ് കേട്ടോ. വടക്ക് വശത്തുള്ള അടുപ്പാണ്. നമ്മളെ പട്ടിയുടെ ചോറും മീനും ഒക്കെ ഇവിടെയാണ് വെക്കുന്നത്. പാറു അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണ്. ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. അതുകൊണ്ട് പാത്രമൊക്കെ എടുത്ത് പട്ടിയുടെ മീൻ വയ്ക്കാനുള്ള പാത്രമൊക്കെ എടുത്ത് എന്നെ കൊഞ്ഞനം കുത്തിയിട്ട് പോയിരിക്കുകയാണ്. ഇത് അൻപത് രൂപ കൊടുത്ത് ഞാൻ മേടിച്ച ചൂരയാണ് കേട്ടോ. വറുക്കാനും കറി വയ്ക്കാനും ഒക്കെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. നിങ്ങളുടെ വീ അവിടെ എന്താണ് പേര് പറയണതെന്ന് കമൻറ്റ് ചെയ്യണേ. പാറു എൻ്റെ കൂടെ വന്നിരിപ്പുണ്ട് മീൻ ഇറക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അറുത്ത് വരുമ്പോൾ ഇത്രേ കാണുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ തുണ്ടങ്ങളായിട്ട് എടുക്കുമ്പോഴേ ഇത്രേ കാണും. അതാ വന്ന് കിടന്ന് ബഹളം വെക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് പാറുവിൻ്റെ സ്വഭാവം. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വാശിയായിരിക്കും. കേട്ടു നോക്കേ. അങ്ങനെ പറഞ്ഞപ്പോൾ അതാ അതാ അവസാനം വഴക്കിട്ട് അതാ കോഴീനെ തുറന്നു വിടാൻ വേണ്ടി പുള്ളിക്കാരി വന്നിട്ടുണ്ട്. കോഴീനെ ഭയങ്കര പാടുപെട്ട് കൂടൊക്കെ വലിച്ചു തുറന്ന് വിടുന്നുണ്ട്. നമുക്ക് കുറച്ച് കോഴിയുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് കോഴിയുണ്ട് കേട്ടോ. ഈ കോഴി പാറുവിൻ്റെ കോഴിയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ കൂട്ടിൽ രണ്ട് കുട്ടികളും ഒരമ്മച്ചി കോഴിയും ഉണ്ട്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ തുറന്ന് വിടുന്നില്ല. കാക്കപ്പരുവം മാറുന്നത് വരെ കൂട്ടിനെ തുറന്ന് വിടുന്നില്ല. അപ്പം നല്ല സുന്ദരി കുട്ടികളാണ് രണ്ട് കോഴികളും. അവ രണ്ടും കൂട്ടിൻ്റെ അകത്ത് തന്നെയാണ്. അമ്മ കോഴീനെ മാത്രം നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊരുന്നി മാറി കിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മ കോഴീനെ മാത്രം തുറന്നു വിട്ടിട്ടുണ്ട്. ഇനി പാറുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള സമയമാണ്. ദോശയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അവൾ കഴിക്കുകയൊന്നുമില്ല. ഇനി എന്നെ കൊഞ്ഞനം കുത്തിയിട്ട് അവൾ ഓടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.